ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് മൂന്ന് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ഉണ്ട്, അതുപോലെ ഇന്ത്യൻ നാഷണൽ ടീമുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ഉണ്ട്, അതുപോലെ നമ്മുടെ എഫ് സി ഗോവയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ഉണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജയഗുപ്ത ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തെ കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കുകയാണ് എഫ് സി ഗോവയുടെ കൂടെ. എനിക്ക് തോന്നുന്നു ആ ഒരു ഇന്ത്യ വേഴ്സസ് കുവൈറ്റ് മാച്ചിലെ ജയഗുപ്തയുടെ ആ ഒരു പെർഫോമൻസ് കണ്ടതോടുകൂടി അവർക്ക് ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷത്തെ ഡീലെങ്കിലും കുറഞ്ഞത് ജയഗുപ്തയ്ക്ക് കൊടുക്കണമെന്ന്. കാരണം അത്യാവശ്യം നല്ല പാസ് ചെയ്തും സ്പ്ലിറ്റ് പാസ് ചെയ്തും ക്രോസ് ചെയ്ത് ഷോട്ടൊക്കെ ജയഗുപ്തയുടെ ഭാഗത്ത് നിന്ന് ആ ഒരു മാച്ചിനുണ്ടായിരുന്നു. സോ അത്യാവശ്യം ഒരു ലെഫ്റ്റ് ബാക്ക് എങ്ങനെ കളിക്കാം ആ രീതിയിലുള്ള മികച്ച രീതിയിൽ ജയഗുപ്ത കളിച്ചിരുന്നു. സോ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് ഈ ഒരു മൂന്ന് വർഷത്തെ ഒരു കോൺട്രാക്റ്റ് കോൺട്രാക്റ്റൊക്കെ എഫ് സി ഗോവ കൊടുത്തതെന്ന്. എന്തായാലും നല്ലൊരു സൈനിങ് തന്നെയാണ്, അല്ലെങ്കിൽ നല്ലൊരു കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ തന്നെയാണ് എഫ് സി ഗോവയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു thank you പോസ്റ്റൊന്നും അവസാനിച്ചിട്ടില്ലെന്നാണ്. ഇനിയും കുറേയധികം thank you പോസ്റ്റുകൾ വരാനുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കുറേയധികമല്ല, ഒരു മൂന്നാലഞ്ചോ ഉണ്ടെങ്കിലും വരാനുള്ള സാധ്യതയുണ്ടെന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും അത് ആരൊക്കെയായിരിക്കും നമുക്ക് കണ്ടു തന്നെ അറിയണം. മിക്കവാറും ജോഷുവ സട്ടേരി കാണും, ക്വാമി പെപ്ര കാണും, പിന്നെ മിലോസ് ഡ്രിഞ്ചിച്ച് കാണുമായിരിക്കും തോന്നുന്നു. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നു അതിൻ്റെ കോൺട്രാക്റ്റൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടെന്ന്. സോ എന്താണെന്നറിയില്ല, നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിഖിൽ പൂജാരിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം നാളെയാണ്, നാളെയല്ല ഇന്നാണ് India versus Qatar match. So ആ ഒരു മാച്ച് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു മാച്ചാണ്. ഈ മാച്ച് വിജയിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ സാധിക്കും. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നാളത്തെ നാളത്തെ എന്നല്ല, എപ്പോഴും ഞാൻ നാളത്തെ എന്നാണ് പറയുന്നത്, ഇന്നത്തെ ഈ ഒരു മാച്ചിൽ നിഖിൽ പൂജാരി കളിക്കില്ലെന്നാണ് നമ്മുടെ ഇഗോർ സ്റ്റിമാഷ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് പരിക്കാണെന്നാണ്, പരിക്കല്ല എന്തോ ബോഡി പെയിനോ സംഭവങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ടെന്നാണ് ഇഗോർ സ്റ്റിമാഷ് പറയുന്നത്. സോ ഇന്നത്തെ മാച്ചിൽ നിഖിൽ പൂജാരി മിസ്സാവും. സോ ഒരു റൈറ്റ് ബാക്ക് വേണം. ഇനി ആ ഒരു റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക് ആരാണ് വരികയെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. എനിക്ക് തോന്നുന്നു അത്രയധികം അവൈലബിലിറ്റി ആ ഒരു പൊസിഷനിലേക്കില്ല, വളരെയധികം കുറവാണ്. സോ സ്റ്റിമാഷ് ആരെ സെലക്ട് ചെയ്യും എന്ന് കണ്ടു തന്നെ അറിയണം.